Hello, welcome back to family PANDA TALKS. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മുടെ പൂജുവും കീബയ്ക്കും കൂടെ കിസ് ചെയ്ത് കഴിഞ്ഞ ശേഷം രണ്ടുപേരും ഭയങ്കര ഓക്കഡായിട്ട് തിരിച്ച് വീട്ടിലേക്ക് പെട്ടെന്ന് നടന്നു പോവുകയാണ്. അടുത്ത ദിവസം രാവിലെ എണീക്കുന്ന നമ്മുടെ കീബയ്ക്ക് വൂജുവിനെ വിളിക്കണോ അവർക്ക് മെസ്സേജ് അയക്കണോ എന്നൊക്കെ ഡൗട്ട് അടിച്ചിട്ടാണ്. ഭാഗ്യവശാൽ ഈ സമയം കീബയ്ക്കിന്റെ അമ്മയും വൂജുവിന്റെ വീട്ടിലേക്ക് കുറച്ച് ഫുഡ് കൊടുത്തയക്കാനും വേണ്ടിയിട്ട് കീബയ്ക്കിന്റെ കയ്യിൽ കൊടുത്തയക്കുകയും അവൻ അതുമായിട്ട് അവിടെ എത്തുമ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുന്ന നമ്മുടെ വൂജുവിനെ കാണുകയും ചെയ്യാണ്. വൂജു ഇവനെ കണ്ടിട്ട് തിരിച്ച് പെട്ടെന്ന് ഓടിപ്പോകുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും റൂഫ് ടോപ്പിൽ വെച്ച് കാണുന്നുണ്ടെങ്കിലും രണ്ടുപേരുടെയും ഇടയിൽ ഒരു വല്ലാത്ത സൈലൻസ് ആണ്. കാരണം ഇന്നലെ രാത്രി നടന്ന ആ കിസിനെ പറ്റിയിട്ട് ചിന്തിച്ചിട്ട്. അങ്ങനെ നമ്മുടെ കീബയ്ക്കും അവളോട് നീ ഇന്നത്തെ ദിവസം ഫ്രീ ആണോ, ഞാൻ ഫ്രീ ആണെന്ന് പറയുമ്പോൾ അവളും ഫ്രീ അല്ല, ഞാൻ ബിസി ആണെന്ന് പറയാണ്. ആ സമയമാണ് ഇവിടെ നമ്മുടെ കീബയ്ക്കിന്റെ അച്ഛൻ കയറി വരുന്നത്. അച്ഛനെയും കണ്ട് പേടിച്ച് ചെറുതായിട്ട് ടെൻഷനായിട്ട് അവള് താഴേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അടുത്ത രംഗത്തിൽ കാണിക്കുന്നത് നമ്മുടെ ഉൻബേക്കിനാണ്. അവനും അവന്റെ ജിം റീഓപ്പൺ ചെയ്യുകയാണ്. അവിടെ ആരും അങ്ങനെ കസ്റ്റമേഴ്സ് ആയിട്ട് വരുത്തൊന്നുമില്ല. റീഓപ്പണിംഗ് ചെയ്തതിനു ശേഷം ഇപ്പൊ ആദ്യമായിട്ട് വന്നിരിക്കുന്ന കസ്റ്റമർ നമ്മുടെ ചായയാണ്. ഇവരെ കണ്ടിട്ട് അവനൊന്ന് ഷോക്കായിട്ട് നിൽക്കുകയാണ്. ഇപ്പൊ നമ്മുടെ ഊജു സന്തോഷത്തില് അവളുടെ ടീംസിന് കോഫിയൊക്കെ ആയിട്ട് എത്തിയിരിക്കുകയാണ്. ആ സമയമാണ് ബോസും അവിടെ ഇരിക്കുന്നത്. നിന്റെ പേര് ക്രിയേറ്റേഴ്സിന്റെയും റൈറ്റേഴ്സിന്റെയും കൂട്ടത്തിൽ നിന്ന് മാറ്റിയതല്ലേ, ഇപ്പൊ നീ ഇങ്ങോട്ട് വന്നത്, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ എന്തെങ്കിലും പ്രശ്നമായാലോ എന്നൊക്കെ പറയുകയാണ്. ആ സമയം ഹായാങ്ങും അവൾക്ക് വേണ്ടി പറയുന്നുണ്ട് ഞാനാണ് അവളെ വിളിച്ചതെന്ന്. അങ്ങനെ പിന്നീട് അവിടെ നിന്ന് ഇറങ്ങിയ വൂജുവും അടുത്ത ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോഴാണ് ഡയറക്ടർ ആകെ തീ പിടിച്ച് നിൽക്കുന്നത്. ഈ ഷോ ഹോസ്റ്റ് ചെയ്യാനിരുന്ന ആള് ലേറ്റ് ആകുമെന്നാണ് പറയുന്നത്. ഇനി എങ്ങനെയെങ്കിലും വേറൊരാളെ തപ്പണം ആ സമയത്തിന് എന്ന് പറഞ്ഞ് വാലിന് തീ പിടിച്ച പോലെ നിൽക്കുകയാണ്. ഈ സമയം ഒരാളെ സെറ്റാക്കാനും വേണ്ടിയിട്ട് നമ്മുടെ വൂജു ആരെയൊക്കെ കോണ്ടാക്ടും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ന്യൂസ് മെയിൻ സ്റ്റുഡിയോയിൽ എത്തുകയും ജിഹു ഇത് കേൾക്കുകയും ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് രംഗത്തില് ആ ഒരു ഷോയുടെ ഹോസ്റ്റിന് പകരം എത്തിയിരിക്കുന്നത് നമ്മുടെ കീബേക്കാണ്. അങ്ങനെ കീബേക്കിനെ കണ്ട വൂജുവും സന്തോഷത്തിലും ഷോക്കിലും നിൽക്കുകയാണ്. ഈ സമയം ഡയറക്ടർ വന്നിട്ട് അവനോട് പറയുന്നുണ്ട്, നിനക്ക് ഈ ഷോയിൽ എത്രമാത്രം റിയൽ ആയിട്ടും സത്യസന്ധമായിട്ടും കാര്യങ്ങൾ പറയാമോ അത്രമാത്രം സത്യസന്ധമാക്കിക്കൊള്ളാൻ പറയുകയാണ്. എന്നാൽ ആരോടും പറയാതെ തന്നെ അവൻ എല്ലാ കാര്യവും സത്യസന്ധമായിട്ട് പറയുമെന്ന് നമുക്കറിയാലോ. ഈ ഷോയുടെ തീം എന്ന് പറയുന്നത് ആ സിറ്റിയിലുള്ള ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറന്റിൽ പോയിട്ട് അവിടുത്തെ ഫുഡിന്റെ റിവ്യൂ പറയലാണ്. ഈ കട നടത്തുന്നത് ഒരു മുത്തശ്ശിയാണ്, അവരുടെ മകനും മരുമകളുമായിട്ട്. മുന്നേ ഈ കടയിൽ വന്ന് കുറെ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സ്വന്തം മുത്തശ്ശി ഉണ്ടാക്കുന്ന ഫുഡ് പോലെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞാണ് വീഡിയോ ഇട്ടിരുന്നത്. ഈ മുത്തശ്ശി സംസാരിക്കുമ്പോൾ നോർമലി എല്ലാവരോടും ചീത്തയും വിളിച്ച് ദേഷ്യപ്പെട്ടാണ് സംസാരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ കീബേക്കും അകത്ത് കയറുമ്പോൾ അവന് ചീത്തയും വിളിച്ച് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ കീബേക്കും ഇത് കണ്ടിട്ടൊന്ന് ഷോക്കാവാണ്. കുറച്ച് കഴിഞ്ഞ് ഇവരുടെ മകൻ ഇവരകത്തേക്ക് വിളിച്ചോണ്ട് പോയിട്ട് സംസാരിക്കുന്നുണ്ട്. അമ്മ, ഇന്നത്തെ നിങ്ങളുടെ അഭിനയം ഭയങ്കര മോശമാണ്, ഇന്ന് നല്ല രീതിയിൽ നിങ്ങൾ ആൾക്കാരെ ചീത്ത വിളിക്കുന്നില്ല, ആൾക്കാർക്ക് കേൾക്കാൻ അറപ്പ് തോന്നുന്ന രീതിയിലുള്ള ചീത്ത വേണം വിളിക്കാൻ എന്നൊക്കെ പറഞ്ഞ് അവര് പറയുന്നുണ്ട്. ആ പാവം അമ്മയും പറയുന്നുണ്ട്, എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഉറക്കക്കുറവുണ്ട്, ഇപ്പോൾ എനിക്ക് മറ്റുള്ളവരെ നോക്കിയിട്ട് അവരെ ചീത്ത വിളിക്കുമ്പോൾ സ്വയം ഒരു പേടി തോന്നുകയാണെന്നൊക്കെ പറയാണ്. അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ ഇന്ന് എല്ലാവരെയും നല്ല രീതിയിൽ ചീത്ത വിളിച്ചേക്കണം എന്നൊക്കെ പറയാണ് മകനും. ഇവരിങ്ങനെ ചീത്ത വിളിക്കുമ്പോൾ ഇവരുടെ ഈ സ്വഭാവം കാരണമാണ് ഈ റെസ്റ്റോറന്റ് ഫേമസ് ആവാൻ കാരണം. ഇപ്പം നമ്മുടെ കീബയ്ക്കും അവന്റെ ഫുഡ് കഴിക്കുമ്പോഴാണ് ആ അമ്മൂമ്മയും പറയുന്നത്, നീ ഇതിങ്ങനല്ലടാ കഴിക്കേണ്ടത്, ഞാൻ കാണിച്ചു തരാം, ഇങ്ങനെ കഴിക്കണം, നീ ഇതെല്ലാം കളയാൻ പോവാണോടാ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുന്നത്.
ഇപ്പൊ നമ്മുടെ കീബയ്ക്കും ആ ഇത് കളയേണ്ടി വരുമല്ലോ എന്ന് പറയാണ്. നിങ്ങളിവിടെ വഴക്ക് പറഞ്ഞ് ചീത്തയും വിളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ മകനും മരുമകളും അതെങ്ങനെയുണ്ടെന്ന് അകത്തു നിന്ന് ശ്രദ്ധിക്കുന്നതല്ലാതെ നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കുന്നതേ ഇല്ല. സോഷ്യൽ മീഡിയയിൽ ഈ ഫുഡിന്റെ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ നല്ല ടേസ്റ്റ് ഉള്ളതായിട്ട് തോന്നുമെങ്കിലും അടുത്ത് വന്ന് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അത്രയ്ക്കില്ല. ഈ സ്ഥലത്തിന് 20 വർഷത്തോളമുള്ള നല്ല റെപ്യൂട്ടേഷൻ ഉള്ളതല്ലായിരുന്നോ, ഇപ്പൊ ഇതിന്റെ ഫുഡിന്റെ ടേസ്റ്റ് തന്നെ ചേഞ്ച് ആയി പോയിരിക്കുന്നു എന്ന് പറയുമ്പോൾ നിന്നോട് ആരാടാ പറഞ്ഞത് ഞങ്ങളുടെ ഫുഡിന്റെ ടേസ്റ്റ് മാറിയെന്ന് എന്ന് പറയുമ്പോൾ അത് ഞാനാ പറഞ്ഞത് എന്ന് കീബേക്കും പറയുന്നുണ്ട്. ഞാനിവിടെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് തന്നെ ഫ്രണ്ട്സുമായിട്ട് ഇവിടെ വരുമായിരുന്നു, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അധികം ഫുഡൊക്കെ ഫ്രീ ആയിട്ട് തരുമായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ അമ്മുമ്മയാണെങ്കിൽ പാവം പോലെ സംസാരിക്കുന്നുണ്ട്. കൊച്ചു പയ്യന്മാരെ എങ്ങനെ കാണുമ്പോൾ എന്റെ മനസ്സലിഞ്ഞു പോകുന്നതാണ് എന്ന് പറയാണ്. ഈ സമയം നമ്മുടെ കീബയ്ക്കും ഒന്ന് ചിരിച്ചിട്ട് സൈഡിലിരിക്കുന്ന മറ്റൊരു ഫുഡ് എടുത്ത് കഴിക്കുമ്പോൾ അത് അതേപോലെ തന്നെ പണ്ടത്തെ ടേസ്റ്റ് തോന്നുകയും ഇത് നിങ്ങൾ തന്നെയല്ലേ ഉണ്ടാക്കിയത്, നിങ്ങൾക്ക് തന്നെ ഈ ഫുഡ് ഉണ്ടാക്കിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയമാണ് ഇവരുടെ മകനും വന്നിട്ട് കട്ട് പറയുന്നത്, ഇത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഈ ഷോ ഇപ്പൊ തന്നെ സ്റ്റോപ്പ് ചെയ്യണം എന്നൊക്കെ പറയാണ്. അങ്ങനെ ഡയറക്ടറും ഒരു ബ്രേക്ക് പറയുമ്പോൾ വൂജു ആ മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഷൂട്ട് തുടരണ്ടെങ്കിൽ തുടരണ്ട, പക്ഷേ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം, ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം എന്ന് പറയുകയാണ്. മുത്തശ്ശിക്ക് അവരുടെ മകനും മരുമകളും ഒരു നല്ല കുക്കല്ല എന്ന് അറിയാം, അതുകൊണ്ട് തന്നെ ഇപ്പൊ അവരും ഒരു ചാലഞ്ചായിട്ട് ഏറ്റെടുത്ത് അവിടെ എത്തിയിരിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശിയും അവരുടെ മകൻ പറയുന്നതൊന്നും കേൾക്കാതെ അവരുണ്ടാക്കി ഫേമസ് ആയ ആ ഡിഷ് കുക്ക് ചെയ്യാൻ എത്തിയിരിക്കുകയാണ്. പിന്നീട് ഷൂട്ടൊക്കെ കഴിഞ്ഞ ശേഷം നമ്മുടെ കീബേക്കിന്റെയും വൂജുവിന്റെയും പെർഫോമൻസ് കണ്ട് നമ്മുടെ ഡയറക്ടറിന് ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു. ഈ ഷോയിലേക്ക് പെർമനന്റ് ആയിട്ട് കീബേക്കിനെ തന്നെ അങ്ങ് ഹോസ്റ്റാക്കി വെച്ചാലോ എന്ന് വരെ ഡയറക്ടറും ഓഫർ ചെയ്യുന്നുണ്ട്. എന്നാൽ കീബേക്കിന് ഇത് തന്നെയാണോ അവന്റെ ശരിയായിട്ടുള്ള വഴി എന്ന് അറിയാത്തത് കൊണ്ട് തന്നെ അവനൊന്നും ഡിസൈഡ് ചെയ്യുന്നില്ല. ഇതേ സമയം നമ്മുടെ വൂജുവിന്റെ അമ്മയുടെ പാർലറിൽ ഒരു ലേഡി വരികയാണ്. അവരും അവരുടെ മുടിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, എന്തെങ്കിലും കുറേ നേരം എടുക്കുന്ന ഒരു കാര്യം ചെയ്യാമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങളുടെ പേര് പറയുമ്പോൾ ഇതെല്ലാം ചെയ്യണം, എന്തായാലും കുറേ നേരം എടുക്കണമെന്ന് അവരും പറയുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ആ വന്ന ലേഡിയുടെ കയ്യിലുള്ള ആ ഒരു പാടും അവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് കണ്ട വൂജുവിന്റെ അമ്മയും കണ്ണടച്ചിട്ട് എന്തോ ഉള്ളിൽ കാണുന്നുണ്ട്. ഈ സമയം ജിയോങ് ആണെങ്കിൽ അവന്റെ വൂജുവിനോടുള്ള ഫീലിങ്സ് ഒക്കെ മറക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ വർക്കിലേക്ക് ഫോക്കസ് ചെയ്യുകയാണ്. എന്നാൽ അവിടെ വെച്ച് അവന് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടുന്നുണ്ട്. തിരിച്ച് വീട്ടിലെത്തിയവൻ കാണുന്നത് ഇവരുടെ പ്രൊഡക്ഷൻ ടീം അയച്ച കുറച്ച് ഫോട്ടോസ് ഒക്കെയാണ് ആ ഷോയിൽ നിന്നുള്ള. വൂജുവുമായിട്ട് ബീച്ചിലേക്ക് ഇവൻ പോയ ലാസ്റ്റ് ഡേറ്റിന്റെ കുറെ ഫോട്ടോസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ കണ്ടിട്ട് അവന് കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കുകയാണ്. വൂജുവിനോട് അവൻ കള്ളത്തരം പറഞ്ഞത് അവൾ ക്ഷമിക്കുകയും അവൾ പറയുകയാണ് ഞാൻ പണ്ടത്തെ കാര്യങ്ങളെല്ലാം മറന്നു കഴിഞ്ഞുവെന്നും. ജിയോങ്ങിന് വയ്യായികയുണ്ടെങ്കിലും നാളെ നടക്കാൻ പോകുന്ന ഇപ്പൊ കഴിഞ്ഞ ഡേറ്റിംഗ് ഷോയുടെ പ്രൊമോ ഷൂട്ടിന് വേണ്ടിയിട്ട് അവൻ വൂജുവുമായിട്ടാണ് പെയറായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് അവൻ താല്പര്യപ്പെടുന്നുണ്ട്. ഇപ്പൊ നമ്മളെ കാണിക്കുന്നത് ഉൻബേക്ക് നമ്മുടെ ചായ വർക്കൗട്ട് ചെയ്യാനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അവൾക്ക് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ കൊടുക്കുകയാണ് ഫ്രീ ആയിട്ട്. ജിമ്മിൽ വരുന്ന എല്ലാവർക്കും നീ ഇതേപോലെ സാധനം കൊടുക്കുവോ, ഇത് കൊടുത്തു കഴിഞ്ഞാൽ നീ എങ്ങനെയാണ് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കുമ്പോഴാണ് അവനും പറയുന്നത് ഞാൻ റീഓപ്പൺ ചെയ്തതിന് ശേഷം നീയാണ് ഫസ്റ്റ് ആയിട്ട് വന്ന കസ്റ്റമർ, ഞാൻ റീഓപ്പൺ ചെയ്തതിന് ശേഷം ഇതുവരെ പ്രൊമോട്ട് പോലും ചെയ്തു തുടങ്ങിയിട്ടില്ല, എന്തായാലും വലിയ കോയിൻസിഡൻസ് ആണല്ലോ നമ്മൾ വീണ്ടും ഇവിടെ വെച്ച് തന്നെ കണ്ടുമുട്ടി എന്ന് പറയുമ്പോൾ ചായ പറയുന്നുണ്ട് അതിനിത് കോയിൻസിഡൻസ് അല്ല എന്ന്. ഇപ്പൊ നമ്മുടെ വൂജുവിന്റെ അമ്മയുടെ കടയിലേക്ക് ഇന്നലെ വന്ന ആ സെയിം ലേഡി വീണ്ടും എത്തിയിരിക്കുകയാണ്. അവരുടെ ഹെയർ കളർ ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞ് ഒരു ദിവസം കൂടി ആയിട്ടില്ല എന്ന് പൂജുവിന്റെ അമ്മ പറയുമ്പോഴാണ് ഞാൻ ഉദ്ദേശിച്ച കളർ ഇതല്ല എന്നൊക്കെ അവർ പറയുന്നത്. എങ്കിൽ വാ ഇരിക്കേ, ഞാൻ നിങ്ങൾക്കൊരു കാര്യം ചെയ്തു തരാമെന്ന് പറയുമ്പോൾ അത് എത്ര നേരം എടുക്കുമെന്നാണ് ആ ലേഡി ചോദിക്കുന്നത്. പൂജുവിന്റെ അമ്മയും അവരെ നോക്കിയിട്ട് ഒത്തിരി നേരം എടുക്കുമെന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഷൂട്ടിംഗ് സെറ്റില് പൂജുവിനും ചോദിക്കും സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. ഈ സമയം വൂജുവിന്റെ സംസാരത്തിൽ നിന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട് കീബേക്ക് അവളോട് എല്ലാ കാര്യവും തുറന്നു പറഞ്ഞിരുന്നുവെന്ന്. നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം നീ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരുമെന്ന് വൂജു പറയുമ്പോൾ അവൾ പറയുന്നത് ഞാനാണ് ആ എക്സ്പ്ലനേഷൻ തരണ്ടേന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് ജോയ് പറയുന്നത്. ഇപ്പൊ ഇവരെല്ലാരും കൂടെ ഫുഡ് ഉണ്ടാക്കുകയാണ്. ആ സമയമാണ് വൂജുവിനെ നോക്കുന്നുണ്ട് നമ്മുടെ കീബേക്ക് ഉണ്ടാക്കുന്ന ഫുഡിന് ഒരു ഹാർട്ട് ഷേപ്പ് കിട്ടുന്നത്. എല്ലാരും കൂടെ കണ്ടിട്ട് ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുമ്പോഴാണ് ജിയോ ചോദിക്കുന്നത് ഇത് ചോയ്ക്ക് വേണ്ടിയിട്ടാണോന്ന്. അല്ല എന്ന് അവനും പറയാണ്. ഇതേപോലെ തന്നെ ഷൂട്ടിനിടയിൽ ജിയോങ് വൂജുവിന് അവന്റെ ഷൂ ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കീബേക്ക് അവന്റെ പൊസസീവ്നെസ് ഹൈഡ് ചെയ്യാൻ കുറെ കഷ്ടപ്പെടുന്നുണ്ട്. ഒരു സിൻഡ്രല്ല രംഗം പോലെയായിരുന്നു അത് കാണാനുണ്ടായിരുന്നത്. കുറെ നാളുകൾക്ക് ശേഷം ഇപ്പൊ നമ്മുടെ വൂജുവിനെ ഇവർ വീണ്ടും കണ്ടിരിക്കുമ്പോൾ അവളുടെ മുഖത്ത് മറ്റൊരു ഭംഗിയുണ്ട്. ഇത് കണ്ടിട്ട് ഇവരും കളിയാക്കി ചോദിക്കുകയാണ്, ഷോ കഴിഞ്ഞ ശേഷം സീക്രട്ട് ആയിട്ട് നീ ജിയോങ്ങിനെ വീണ്ടും ഡേറ്റ് ചെയ്ത് തുടങ്ങിയോന്നൊക്കെ. അവളും ഇല്ല എന്ന് പറയാണ്. ഷൂട്ട് കഴിഞ്ഞ ശേഷം കീബയ്ക്കും വൂജുവിന് വേണ്ടിയിട്ട് ഒരുമിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് കരുതി വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയമാണ് മീര അവിടെ എത്തിയിട്ട് അവളുടെ കാർഡ് കീബയ്ക്കിന്റെ കയ്യിൽ കൊടുക്കുന്നത്. നിനക്ക് ഏതെങ്കിലും ഏജൻസിയുമായിട്ട് വർക്ക് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നുണ്ട്. തിരിച്ചു പോകുന്ന വഴിയിൽ നമ്മുടെ കീബയ്ക്കാണെങ്കിൽ വൂജിന്റെ അടുത്ത് ഇവരുടെ ഈ ഒരു ചെറിയ റിലേഷൻഷിപ്പ് ഹൈഡ് ചെയ്ത് വെക്കുന്നതിനെ പറ്റിയിട്ട് കുറച്ച് കംപ്ലൈൻസും പിന്നീട് ഇവർ നല്ല രീതിയിൽ ഡ്രസ്സൊക്കെ ഇട്ട് നിന്ന സമയം ഒരു ഫോട്ടോ പോലും എടുക്കാതിരുന്നാൽ കംപ്ലൈന്റ് ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ കീബേക്കിന് അവള് വഴക്ക് പറയുന്നത്. ജസ്റ്റ് ഒരു നിമിഷം കൊണ്ട് നമ്മുടെ ആ കള്ളത്തിന് നീ പൊട്ടിച്ചേനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവക്കും കുറച്ച് സങ്കടം തോന്നിയിട്ട് ഇപ്പൊ നമ്മുടെ കീബേക്കുമായിട്ട് ഒരു ഫോട്ടോ ബൂത്തിൽ ചെന്ന് ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ് ഇവര്. അങ്ങനെ കുറച്ച് നല്ല ഫോട്ടോസ് ഒക്കെ എടുത്ത് ഇവർ തിരിച്ച് കൈയും പിടിച്ച് വീട്ടിലേക്ക് ചെല്ലുമ്പോഴാണ് വഴിയിൽ നമ്മുടെ കീബേക്കിന്റെ അച്ഛനെ കാണുന്നതും ഇവർ കയ്യിൽ രണ്ടും കൂടെ വിട്ടിട്ട് നമ്മുടെ വൂജോടുന്ന് കയറി പോകുന്നതും. കീബേക്കിന്റെ അച്ഛനാണെങ്കിൽ ഞാനിതൊന്നും കണ്ടിട്ടേ ഇല്ല, ഞാനിവിടെ രാത്രിയിൽ ബോക്സിംഗ് പ്രാക്ടീസ് ചെയ്ത എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിലും കീബേക്കിന് കാര്യം മനസ്സിലാവാണ്. അച്ഛനോട് ഇത് സീക്രട്ട് ആയിട്ട് വെക്കാനായിട്ട് കീബേക്ക് ആവശ്യപ്പെടുമ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട് നിങ്ങൾ രണ്ടുപേരും റിലേഷൻഷിപ്പിലാണോ എന്ന്. അവനും അല്ല എന്ന് പറയുമ്പോൾ നമ്മുടെ അച്ഛനും പറയുന്നുണ്ട് അത് ശരിയാണ്, നിങ്ങളെ കണ്ടിട്ട് അങ്ങനെ തോന്നിയില്ല, എന്തായാലും നിങ്ങൾ രണ്ടുപേരും കാര്യങ്ങൾ സംസാരിച്ച് ഒരു ഉറപ്പാക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറയുന്നുണ്ട്. അടുത്ത ദിവസം ജിയോങ്ങിനെ കാണിക്കാണ്. അവന്റെ ടീംസ് പ്രൊമോ ഷൂട്ടിന് അന്ന് വെച്ചെടുത്ത ഇവരുടെ ഫോട്ടോസ് ഒക്കെ നോക്കും. ആ ഫോട്ടോയ്ക്കകത്തെല്ലാം വൂജു നോക്കുന്നത് കീബേക്കിനെ തന്നെയാണെന്ന് മനസ്സിലാക്കി അവനും സങ്കടമുണ്ട്. ഇവനും ഇങ്ങനെ ഓവർ സ്ട്രെയിൻ എടുത്ത് വർക്ക് ചെയ്യുന്ന കാരണം അവനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട് ഇന്നത്തെ ദിവസത്തേക്കുള്ള എന്റെ എല്ലാ പരിപാടികളും ക്യാൻസൽ ചെയ്തേക്കാൻ. ഇപ്പൊ കാണിക്കുന്നത് ജിഹുവും കീബേക്കും കൂടെ മീരയെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വലിയ സലൂണിൽ എത്തിയിരിക്കുകയാണ്. അവിടെ വെച്ച് മീര അവനെ ഒരു സൂപ്പർ സ്റ്റാർ ആക്കാമെന്നും നിനക്ക് ഏത് ടൈപ്പ് ഷോ ആണ് ഹോസ്റ്റ് ചെയ്യാൻ താല്പര്യമെന്ന് ചോദിക്കുമ്പോൾ ന്യൂസ് പറ്റുമോ എന്ന് അവൻ ചോദിക്കുകയാണ്. ഇത് കേട്ട മീരയും എന്തുകൊണ്ട് പറ്റത്തില്ല, നീ അത് ചെയ്യാൻ കേപ്പബിൾ ആണെങ്കിൽ സാധ്യതകൾക്ക് ഒരു അവസാനവുമില്ല എന്ന് പറയുകയാണ്. ഇപ്പൊ മീരയുടെ അടുത്തേക്ക് സലൂണിന്റെ ഓണറും അവിടെ എത്തുമ്പോഴാണ് അവള് മനസ്സിലാക്കുന്നത് ജിയോങ് ഇവിടെ എത്തിയിട്ടില്ല എന്ന്. കാരണം ജിയോങ് മീരയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഹെയർ കട്ടിന് വേണ്ടിയിട്ട് സലൂണിൽ പോകുമെന്ന്. എന്നാൽ ഇവിടെ വരാതെ ജിയോങ് പോയിരിക്കുന്നത് വൂജുവിന്റെ അമ്മയുടെ അടുത്തേക്കാണ്. ഇപ്പൊ വൂജുവിന്റെ അമ്മയും ജിയോങ്ങിനോട് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ വലിയൊരു ഫാനാണ്, ഈ ലോകത്തില് നിന്നെ ഇഷ്ടപ്പെടാത്തതായിട്ട് ആരും തന്നെ കാണത്തില്ല, എന്റെ മകളും നിന്നെ ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് പറയാണ്. ഇപ്പോഴാണ് നമ്മുടെ ജിയോങ്ങിനും മനസ്സിലാകുന്നത് വൂജുവിന്റെ അമ്മയ്ക്ക് ഇവർ ഡേറ്റ് ചെയ്തിരുന്ന കാര്യം അറിയാമെന്ന്. ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ഒരു പയ്യനുമായിട്ട് അവൾ അവളുടെ ടൈം സ്പെൻഡ് ചെയ്തിരുന്നു. അവന് വേണ്ടിയിട്ട് ഞാൻ പല രീതിയിലുള്ള ഫുഡൊക്കെ അയച്ചു കൊടുത്തിരുന്നു. വർക്ക് ചെയ്യുമ്പോഴെല്ലാം ഒരു ചെറിയ പുഞ്ചിരിയുമായിട്ട് അവൾ നിൽക്കുന്ന കാരണം മറ്റുള്ളവർക്ക് അവളുടെ ഫീലിങ്സ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. പക്ഷേ എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ പിരിയാൻ കാരണം എന്താണെന്ന് വൂജു എന്നോട് ഇതുവരെയും പറഞ്ഞിട്ടില്ലാത്തതുകൊണ്ട് തന്നെ എനിക്കറിയത്തില്ല. എന്റെ മകൾ ഇഷ്ടപ്പെട്ട വ്യക്തി ഒരു ജോലിയും കൂലിയും ഇല്ലാത്ത ഒരു പിച്ചക്കാരനായാലും അല്ലെങ്കിൽ ഈ ലോകത്തുള്ള എല്ലാവരും അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റി ആയാലും എന്റെ മകളുടെ മുഖത്ത് ഒരു മറകെട്ടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ പിന്നെ അവനെ വെച്ചേക്കത്തില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ട് ജിയോങ് സങ്കടത്തിൽ പറയുന്നുണ്ട്, ഞാൻ ഇത്രയും കാലം വരാതെ ഇപ്പൊ വന്നത് താമസിച്ചു പോയെന്ന് എനിക്കറിയാം. കാരണം ഞാനും തെറ്റ് മനസ്സിലാക്കാൻ കുറെ ലേറ്റ് ആയി പോയി. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ക്ഷമ ചോദിക്കാനാണ് എന്ന് പറയുകയാണ്. വൂജുവിന് എന്നിൽ നിന്ന് ആവശ്യം അവളെ എങ്ങനെയായിരുന്നോ അതേ രീതിയിൽ ഞാൻ അവളെ അക്സെപ്റ്റ് ചെയ്യണമെന്നുള്ളതായിരുന്നു. പക്ഷേ ഞാനത് മറച്ചു വെച്ചത് വൂജുവിന്റെ ആ മുറിവില് ആരും ഉപ്പ് പുരട്ടാതിരിക്കാനും വേണ്ടിയിട്ടാണ്. പക്ഷേ ഞാൻ ചെയ്തത് തെറ്റാണെന്ന് ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നു എന്ന് പറഞ്ഞ വൂജുവിന്റെ അമ്മയോട് സോറി ചോദിക്കുന്നുണ്ട് അവൻ. ഈ സമയമാണ് സൈഡിൽ നിന്ന് ഇതെല്ലാം കേട്ടോണ്ടിരുന്ന വൂജുവിനെ അവളുടെ അമ്മ പുറത്തേക്ക് വിളിക്കുന്നത്. എന്നാൽ ഈ സമയമെല്ലാം നമ്മുടെ കീബയ്ക്ക് വൂജുവിന് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ റിപ്ലൈ കൊടുക്കാതാകുമ്പോൾ അവന് കുറച്ച് വിഷമമൊക്കെ തോന്നുന്നുണ്ട്. സലൂണിൽ നിന്ന് പുറത്തിറങ്ങി ജിഹുവിനോട് കീബയ്ക്ക് പറയുന്നുണ്ട് എനിക്ക് വൂജുവിനെ ഇഷ്ടമാണെന്ന്. എന്നാൽ അവരിപ്പോ ഡേറ്റിങ്ങിന്റെ ഏത് സ്റ്റേജിലാണെന്ന് അവൻ അറിയത്തില്ല, കുറച്ച് കൺഫ്യൂഷൻ ആണ് എന്ന് പറയുകയാണ്. ഇത് കേട്ട് ജിഹുവും അവനോട് നീ വൂജുവിനോട് നിനക്ക് ഇഷ്ടമാണെന്നുള്ള കാര്യവും ഡേറ്റ് ചെയ്യണമെന്നുള്ള കാര്യവും എല്ലാം തുറന്ന് സംസാരിച്ച് ഒരു ക്ലാരിറ്റിയിൽ സംസാരിച്ച് ഉറപ്പിക്കാനായിട്ട് പറയുകയാണ്. അങ്ങനെ ഇത് ചിന്തിച്ച് എല്ലാം തുറന്നു പറയണമെന്ന് മനസ്സിൽ വിചാരിച്ച് എക്സൈറ്റഡ് ആയിട്ട് നമ്മുടെ വൂജുവിന് ഇഷ്ടപ്പെട്ട സ്പൈസി ആയിട്ടുള്ള ഫുഡൊക്കെ മേടിച്ച് അവന് വൂജുവിനെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഈ സമയം നമ്മുടെ വൂജുവിനോട് ജിയോങ് സോറി ചോദിക്കുന്നുണ്ട്, ഞാനിത് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത്, പക്ഷേ ഞാൻ കുറച്ച് താമസിച്ചു പോയെന്ന് എനിക്ക് തോന്നുന്നു പറയുമ്പോൾ അല്ല, ഇതെന്നോട് ഇപ്പൊ പറഞ്ഞതിന് thank you എന്ന് വൂജുവും പറയുകയാണ്. അന്ന് എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടമായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാൻ ചിന്തിച്ചിരുന്നു ചിലപ്പോ ഈ മനുഷ്യൻ എന്നെ പ്രൊട്ടക്ട് ചെയ്യാനും വേണ്ടിയിട്ടായിരിക്കാം ഇങ്ങനെ പറഞ്ഞത്. ആരും അംഗീകരിക്കാത്ത ഒരു സ്റ്റോറിയില്ല താൻ സ്നേഹിക്കുന്ന വ്യക്തിയെ പ്രൊട്ടക്ട് ചെയ്യാനും വേണ്ടിയിട്ട് നീ ശ്രമിച്ചാണെന്ന് നിന്നെ മനസ്സിലാക്കാനും വേണ്ടിയിട്ട് ഞാൻ കുറെ ശ്രമിക്കുമായിരുന്നു, പക്ഷെ ഇപ്പോൾ എനിക്ക് നല്ല രീതിയിൽ മനസ്സിലായി, അതുകൊണ്ട് നീ ഇനി സോറി ചോദിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുമ്പോഴാണ് നമ്മുടെ വൂജുവിനോട് അവനും ചോദിക്കുന്നത് നിന്റെ മനസ്സിലും ഹൃദയത്തിലും ഇപ്പോൾ ഉള്ളത് സോങ്കിബയ്ക്ക് അല്ലേ എന്ന്. ഈ സമയം നമ്മുടെ കീബയ്ക്കാണെങ്കിൽ അവൾക്ക് കുറെ മെസ്സേജ് അയച്ചിട്ട് അവളൊന്നും റിപ്ലൈ തന്നെ കൊടുക്കാതിരിക്കുന്ന കാരണം ഇന്ന് പറയണോ അതോ നാളെ പറയണോ എന്ന് വീണ്ടും കൺഫ്യൂഷൻ അടിക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് തന്നെ പറയണമെന്ന് അവന്റെ മനസ്സിൽ ഉറപ്പിച്ചതിന് ശേഷം അങ്ങോട്ടേക്ക് നോക്കുമ്പോഴാണ് അവനോടൊരു കാഴ്ച കാണുന്നത്.
വൂജുവും ജിയോങ്ങും ഹഗ് ചെയ്ത് നിൽക്കുന്ന കണ്ട് ഇവനും ചെറുതായിട്ട് സങ്കടപ്പെടുകയാണ്. ഇത്രമാത്രം എക്സൈറ്റഡ് ആയിട്ട് വന്നിട്ട് പെട്ടെന്ന് തന്നെ ആ ഒരു എക്സൈറ്റ്മെന്റ് ഒരു നിമിഷം കൊണ്ട് മാറിപ്പോയിരിക്കുകയാണ് കീബേക്കിന്റെ. ജിയോങ് ചെയ്ത ഒരു ചെറിയ മിസ്റ്റേക്ക് കാരണം അവന് ജീവന് തുല്യം ഇഷ്ടപ്പെട്ടിരുന്ന വ്യക്തിയെ തന്നെ അവന് നഷ്ടപ്പെട്ടു പോയിരുന്നു. എന്നാലും ഇവർ രണ്ടുപേരും ഇപ്പോൾ അവരുടെ പഴയ പ്രശ്നങ്ങളെല്ലാം സംസാരിച്ച് സോൾവ് ചെയ്തിരിക്കുകയാണ്. വൂജുവിന്റെ അമ്മയുടെ കടയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് എത്തുന്ന ആ സ്ത്രീ ആരാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ വരുന്ന എപ്പിസോഡുകൾ കാണണം. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഈ അടിപൊളി ഡ്രാമ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലി റിലേറ്റീവ്സും എല്ലാവരും കണ്ടിരിക്കാനും വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. Bye, thank you.